ട്രോളിംഗ് നിരോധന കാലത്ത് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ ഫൈബർ മത്സ്യബന്ധന വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിസിന്റെ ഉടമസ്ഥതയിലുള്ള ദീപം എന്ന മത്സ്യബന്ധന വള്ളമാണ് പിടിയിലായത്. നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് സമുദ്രോപരിതല മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട്. എന്നാൽ ചില വള്ളങ്ങൾ താഴെ നിരോധിത വലകൾ സ്ഥാപിച്ച് കിളിമീൻ, അരണമീൻ ഉൾപ്പെടെ പ്രജനനത്തിന് പാകമായ അടിത്തട്ട് മത്സ്യങ്ങളെ പിടികൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സമാന്തര ഹാർബറുകളിലാണ് അനധികൃതമായി ഇവർ വള്ളങ്ങൾ ഇറക്കുന്നത്. ഈ സാഹചര്യത്തിൽ അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം തീരക്കടലിലും ഫിഷ് ലാൻഡിംഗ് അഴിമുഖത്തും ഹാർബറുകളിലും വ്യാപക പരിശോധന നടത്തിവരുന്നതിനിടയിലാണ് തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ദീപം എന്ന മത്സ്യബന്ധന വള്ളം പിടിയിലായത്. എന്നാൽ തങ്ങൾ നിയമാനുസൃതമായാണ് മത്സ്യബന്ധനം നടത്തിയതെന്നും അഴീക്കോട് ഒഴികെയുള്ള ഹാർബറുകളിൽ ഇത്തരം മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമില്ലെന്നുമാണ് വള്ളം തൊഴിലാളികളുടെ വാദം.
ഒരു പോലീസും ജീപ്പുമായിട്ട് വന്നു. വന്നിട്ട് ഈ കിളിമീൻ പിടിക്കാൻ പാടില്ല, ഇതാരാണ് നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? വള്ളത്തിന്റെ ലൈസൻസ് എടുക്ക്. വള്ളത്തിന്റെ ലൈസൻസിനും എല്ലാ ബുക്കും എല്ലാം എടുത്ത് കൊടുത്തു. ആ ഈ മീനെല്ലാം തിരിച്ച് വഞ്ചിയിലോട്ടാക്ക്. എല്ലാ മീനിനും വഞ്ചിയിലോട്ടാക്കി. എന്നിട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് ഞങ്ങളുടെ ഒരു എഞ്ചിനെ എടുത്ത് വള്ളത്തിന്റെ ബുക്കും പേപ്പറും അവർ കൊണ്ടുപോയി. കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ഇത് വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന മീനാണ്, ഈ മീനാണ് ഈ മാസങ്ങളിൽ കനുവഹിക്കുന്നത്, ബോട്ട് നിരോധനം ഇതിനു വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മീൻ മൊത്തം ഈ മുനമ്പത്താണ് കനുവഹിക്കുന്നത്. കൊല്ലത്ത് കനുവഹിക്കൂല്ലയോ, ബേപ്പൂർ കനുവഹിക്കൂല്ലയോ, അവിടെ നീണ്ടകര കനുവഹിക്കൂല. അവിടേക്ക് മത്സ്യം പിടിക്കുന്നുണ്ടല്ലോ. അവിടെ മത്സ്യം പിടിച്ചാണല്ലോ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത്. ഇവിടെ മാത്രം എന്താണ് ഇവർക്ക് ഈ നിയമം? കേരളത്തിൽ രണ്ട് റൂൾസാണോ?
പിടിച്ചെടുത്ത വള്ളത്തിലെ മത്സ്യം ലേലം ചെയ്ത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ട്രഷറിയിൽ അടപ്പിച്ചു. Fisheries station assistant director doctor C Seema, marine enforcement and vigilance വിഭാഗം ഓഫീസർമാരായ V N Prashanth Kumar, V M Shaibu എന്നിവരുടെ നേതൃത്വത്തിൽ sea rescue guard Nishanth, Krishnaprasad, Shihab, driver Ashraf Pebasar എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. MEDIA TIME, Kodungallur.